ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും എന്നും വീട്ടിലെ വിശേഷമല്ലേ ഇടുന്നത്, അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് കുഞ്ഞു വീഡിയോ ആക്കാൻ കരുതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് ആദ്യമായി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. ഇന്ന് ഡയറ്റാണ്, എത്ര ദിവസത്തേക്കെന്ന് അറിയത്തില്ല, എന്തായാലും ഇന്ന് കട്ട ഡയറ്റാട്ടോ. പെരുമ്പയർ പുഴുങ്ങിയതും കുറച്ച് ചിക്കനും ഒരു മുട്ടയും കുറച്ച് തൈരും, ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്ന് പറയുന്നത്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ കഴിച്ചത് ഒരു റോബസ്റ്റ പഴവും കുറച്ച് ക്യൂക്കുംബറും കുറച്ച് ക്യാരറ്റും കൂടിയാണ് കഴിച്ചത്. ഇനി ഞാൻ ഒരു പൈനാപ്പിൾ ജ്യൂസ് കൂടി കഴിച്ചാൽ ഇന്നത്തെ എൻ്റെ ഫുഡ് കഴിഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ഡയറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് കുറച്ച് നട്ട്സ് എന്തെങ്കിലും കഴിക്കും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരുപാട് അധികം വേറെ ഒന്നും കഴിക്കുന്നില്ല. കാർബൊന്നും എടുക്കാണ്ട്, ഹൈ കാർബൊന്നും എടുക്കാണ്ട് പ്രോട്ടീൻ റിച്ചും ഫൈബർ റിച്ചും അങ്ങനെയൊക്കെയുള്ള ഫുഡെല്ലാം കഴിച്ചുകൊണ്ട് ഡയറ്റ് ചെയ്യാം എന്നാണ് കരുതുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യും കേട്ടോ. പിന്നെ കയ്യിൽ നിന്ന് പോകും. ഞാൻ പറയില്ല, കഴിഞ്ഞ ദിവസം ബിരിയാണി കൊണ്ടുവന്നപ്പോൾ അങ്ങനെ പോയി, ദീപ ചേച്ചിയുടെ അവിടെ പോയി നിന്നപ്പോൾ അങ്ങനെ പോയി, അങ്ങനെയൊക്കെ കയ്യിൽ നിന്ന് പോകാറുണ്ട്. പക്ഷേ ഇന്ന് മാക്സിമം ഇന്ന് മുതൽ എനിക്ക് ഡയറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അറിയത്തില്ല, എന്നോട് കേൾക്കുന്നവരും കാണുന്നവരും കമൻറ്റ് ചെയ്യുന്നവരൊക്കെ പറയുന്നത് മേലിൽ sreekutty ഡയറ്റ് എന്നൊരു വാക്ക് പറയില്ലേ എന്നാണ്. അത് പറഞ്ഞു പോകുന്നത് കേട്ടോ. കാരണം മിക്കവാറും ഉള്ള ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഡയറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഭക്ഷണം കാണുന്ന ദിവസം ഭക്ഷണം കഴിക്കാറുമുണ്ട്. അതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ പെരുമ്പയറൊക്കെ ഇങ്ങനെ പുഴുങ്ങി കഴിക്കുക എന്ന് പറയുന്നത്. കടുക് പോലും പൊട്ടിക്കാണ്ട് കേട്ടോ ഞാൻ കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്ക് മുട്ട ഇഷ്ടമാണ്. ചിക്കൻ വിത്തൗട്ട് ഓയിൽ ഞാൻ ഗ്രില്ല് ചെയ്തെടുത്തതാണ്, അതെനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ അത് കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കുള്ളൂ, അധികമൊന്നും കഴിക്കത്തില്ല. പിന്നെ തൈര് കുഴപ്പമില്ല, കഴിക്കും, ഇപ്പോൾ ആവശ്യമുള്ളത് കൊണ്ട് കഴിക്കുന്നു എന്ന് മാത്രം കേട്ടോ. ക്യൂക്കുംബർ ഇഷ്ടമല്ല, ക്യാരറ്റ് ഇഷ്ടമാണ്, റോബസ്റ്റ ബനാനയും കഴിക്കും എന്ന് മാത്രം. അപ്പോൾ ഇതേ നമ്മുടെ ഡോബി വർക്കെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം ചാർജിങ് സ്റ്റേഷനിലേക്ക് തിരിച്ച് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ കറക്റ്റ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാർജിങ് സ്റ്റേഷനിൽ പോകാറാണ് പതിവ്. ഇന്നിപ്പോൾ ഞാൻ ചാർജറിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഓടി നടക്കുകയാണ്, എൻ്റെ ചാർജിങ് സ്റ്റേഷൻ എവിടെയാണ്, ചാർജിങ് സ്റ്റേഷൻ എവിടെയാണെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ സ്വിച്ച് ഓൺ ചെയ്തിട്ടില്ല എന്ന്. പിന്നെ സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ക്ലിയറായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചാർജിങ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് നമ്മുടെ ഡോബി. അപ്പോൾ ഡോബിയെ പറ്റി ഞാൻ മിക്കവാറും എടുത്തെടുത്ത് പറയാറുണ്ടെങ്കിൽ ഒന്നുകൂടെ പറയാം. നല്ലൊരു പ്രോഡക്റ്റാണ്. പക്ഷേ ഇടയ്ക്കൊരു ത്രീ മന്ത്സ് കൂടുമ്പോൾ അതിൻ്റെ ക്ലീനിങ് സാധനങ്ങളെല്ലാം വാങ്ങേണ്ടതായിട്ടുണ്ട്. അത് കുറച്ച് പത്ത് മൂവായിരം അയ്യായിരം രൂപയുടെ അകത്തൊക്കെ ആവും. അതൊഴികെ ബാക്കി എന്തുകൊണ്ടും നമ്മുടെ ഡോബി വേർത്താണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആവും. സൂപ്പർ പ്രോഡക്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര നാൾ പോകുമെന്ന് അറിയത്തില്ല, എങ്കിലും ഇപ്പോൾ എനിക്ക് ഓക്കെയാണ്. ആ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ഡയറ്റ് ആണെങ്കിലും വീട്ടിലുള്ളവർക്ക് കറിയും ചോറുമൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ചോറും ഏട്ടന് മീൻകറി, പത്തിയ മീൻകറി, അയല മീൻ വാങ്ങിച്ചിട്ട് വന്നു. അതിൽ കുടംപുളിയെല്ലാം ഇട്ട് സാധാ നമ്മൾ വയ്ക്കും പോലെ തന്നെയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഏട്ടൻ അതുണ്ട്. വേദയ്ക്ക് ഞാൻ ഏട്ടൻ ചൂര വാങ്ങിച്ചിട്ട് വന്നു, അതിനെ ഞാൻ ഫ്രൈ ചെയ്തു. പിന്നെ ഉടച്ച് കറി, നമ്മുടെ പീണിക്കയും പെരുമ്പയറും എല്ലാം ഇട്ടിട്ടുള്ള ഉടച്ച് കറിയാണ് വെച്ചിട്ടുള്ളത്. ആ ചെരുപ്പ് ഞാൻ സൂം ചെയ്ത് കാണിക്കാൻ കാരണം വേദയ്ക്ക് ഇതുപോലെ വീട്ടിലിടാൻ ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് പല വട്ടം പല പ്രാവശ്യം ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് അവിടെയാണ്. വേദയുടെ കാലി കിടക്കത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ വേദയെ വഴക്ക് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ചോറും ഉടച്ച കറി, അതായത് ഞാൻ പറഞ്ഞില്ലേ പീയണിക്കയും പെരുമ്പയറും കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഉടച്ച കറി. നമ്മുടെ ട്രിവാൻഡ്രത്ത് അങ്ങനെ പറയും, മറ്റുള്ള നാട്ടിലെന്ത് പറയുമെന്ന് എനിക്കറിയില്ല. അതും മീൻ ഫ്രൈ ഒക്കെയാണ്. വേദയുടെ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ വേദയുടെ റിയാക്ഷൻ നോക്കി അടിച്ച് പറ്റിച്ചു കൊടുക്കാനാണ് തോന്നിയത് കേട്ടോ. ഇപ്പോൾ ചിക്കനായിരിക്കും അവൾ ആസ്വദിച്ച് കഴിച്ചാനെ. അങ്ങനെ എങ്ങനെയൊക്കെയോ ആ ചോറിനെ കുത്തി ഇറക്കി കേട്ടോ. ഞാൻ എടുത്തു കൊടുത്തത് കൊണ്ട് അത്രയും കഴിച്ചു, അത്രയും കഴിച്ചില്ല, എൻ്റെ പകുതി കഴിച്ചു. എന്നിട്ട് വേദതേ വന്നിരുന്നപ്പോഴേക്കും തേനു വന്നു. ഡാൻസ് കളിക്കാനാണ് വന്നത്, പക്ഷേ തേനു എന്തോ സിനിമയ്ക്ക് പോകുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ ഡാൻസ് കളി നടന്നില്ല. അപ്പോൾ വന്നിരുന്ന എന്തോ ക്യൂസോ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ചേച്ചി ആ പിച്ചി വെട്ടിക്കളഞ്ഞല്ലോ, അതെന്തായി അതിൻ്റെ അവസ്ഥ, സ്റ്റാറ്റസ് എന്താണ് പിച്ചിയുടെ? അതേ ഇതാണ് ഇപ്പോഴത്തെ പിച്ചിയുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. പഴയ പഴയതിലും നന്നായിട്ട് തിളിർത്ത് കൊഴുത്ത് നല്ല ഭംഗിക്ക് നിൽപ്പുണ്ട് കേട്ടോ പിച്ചി. പക്ഷെ അതിൽ പൂ കുറവാണ്, എങ്കിലും നന്നായിട്ട് രക്ഷപ്പെട്ട് നല്ല പടർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ദേ മാവിലും അതെ നിറയെ പൂക്കളും കായൊക്കെ വന്ന് നിൽപ്പുണ്ട്. എത്ര കാ കിട്ടുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. പിച്ചി നേരത്തെ വളർന്ന് നിന്നപ്പോൾ ഈ പാവ പാവം മാവുണ്ടല്ലോ ഇങ്ങനെ മുരടിച്ച് മുരടിച്ച് നിൽക്കായിരുന്നു. പിച്ചി വെട്ടിക്കളഞ്ഞപ്പോഴേക്കും മാവ് കയറി അങ്ങ് പൊങ്ങുകയും ചെയ്തു. പിച്ചിയും അത് വെട്ടിയിട്ട് പുതിയതായിട്ട് വന്നപ്പോൾ നല്ല ഭംഗിക്ക് വരികയും ചെയ്തു കേട്ടോ. പക്ഷേ ഇതെല്ലാം നമ്മുടെ ആദൂസിൻ്റെ വീട്ടിനകത്തേക്കാണ് കിടക്കുന്നത്, ഒന്നും നമ്മുടെ ഇങ്ങോട്ടേക്കില്ല. കുറച്ചിങ്ങോട്ടുണ്ട്, കുറച്ച് അങ്ങോട്ടേക്ക് പോകും. പക്ഷേ അത് അവർക്കും ബുദ്ധിമുട്ടാട്ടോ. അവർക്ക് ഗേറ്റ് പോലും തുറക്കാൻ പറ്റാതെ മാവെല്ലാം അങ്ങോട്ടേക്കാണ് കിടക്കുന്നത്. കുറേ സമയമായിട്ട് ഞാൻ ഈ പിച്ചിയിൽ എവിടേക്കോ ഒന്ന് രണ്ട് പൂ നിൽപ്പുണ്ട് കേട്ടോ, അതിനെ കാണിക്കാൻ നോക്കിയതാണ്, നടക്കുന്നില്ല. പിന്നെ ഇന്നും ദേ നമ്മുടെ ട്രിവാൻഡ്രത്ത് മഴക്കാർ കൊണ്ട് കെട്ടി മൂടി നിൽക്കുകയാണ്. ട്രിവാൻഡ്രത്ത് പല സ്ഥലങ്ങളിലും മഴ പെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടെ ഈ വീടിരിക്കുന്ന സ്ഥലത്ത് ഈ മഴക്കാർ വന്ന് നമ്മളെ കൊതിപ്പിക്കുന്നതല്ലാണ്ട് മഴയെന്ന് പറയണ സാധനമില്ല കേട്ടോ. രണ്ട് മൂന്ന് ഡ്രോപ്സ് വീഴാറുണ്ട്, പക്ഷെ അത് പിന്നെ എങ്ങോട്ടേക്ക് പോകുന്നു എന്നൊരു പിടിയില്ല. ദേ ഈ കറുത്തിരണ്ട് വരുന്നത് കണ്ടാൽ നമുക്ക് നമ്മൾ പറയൂ മഴ പെയ്തില്ല എന്നുള്ളത്. അത്രയ്ക്ക് വന്നിട്ട് പിന്നെ മഴയുടെ മായും കാണാനില്ല, ഴായും കാണാനില്ല, രണ്ടും കാണാനില്ല, എങ്ങോട്ട് പോകുന്നു എന്നറിയില്ല. ഞാൻ ഈ മഴ കാത്ത് നിൽക്കുന്ന വേഴാമ്പൽ എന്നൊക്കെ പറയും പോലെ മഴയെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. എവിടെ മഴയും വരത്തില്ല, ഒന്നും വരത്തില്ല. ഇന്നലെ മഴ പെയ്യുമെന്ന് കരുതിയിട്ട് ഞാൻ ചെടിക്കൊന്നും വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇന്ന് എനിക്ക് മനസ്സിലായി, എന്തായാലും ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നത് വെറുതെയാണ്, മഴ പെയ്യത്തില്ല എന്ന് മനസ്സിലായി. ഞാനതുകൊണ്ട് ഇന്ന് ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചു. എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഞാൻ ആസ്വദിക്കുന്ന ഒരു സീസൺ എന്ന് പറയുന്നത് മഴ സമയമാണ്. നിങ്ങൾക്ക് ഏതാണ്, മഴയാണോ വെയിലാണോ ഒക്കെയാണ് ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് മഴയാണ് ഇഷ്ടം. ദേ ഞാനങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴേക്കും രണ്ട് മാങ്ങ അതിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ടില്ല, ഞാൻ ഇപ്പോഴാണ് ഈ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് കണ്ടത്. എനിക്ക് തോന്നുന്നു ഇത് ആദൂസിൻ്റെ വീടിനകത്തേക്ക് കിടന്നത് അവരിങ്ങോട്ടേക്ക് പിടിച്ച് വച്ചിരിക്കുന്നതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് കണ്ടത്. പക്ഷെ നിറയെ പൂവും കുഞ്ഞു കുഞ്ഞു കായൊക്കെ നിൽപ്പുണ്ട്, കിട്ടുമോയെന്നറിയത്തില്ല. എന്തായാലും കൊള്ളാം, രസമുണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ പകുതിയിൽ വെച്ച് വെട്ടിക്കളഞ്ഞ നമ്മുടെ പിച്ചിയുടെ അവസ്ഥയെന്ന് പറയുന്നത്. ഇതേ കണ്ടില്ലേ ആദൂസിൻ്റെ വീട്ടിലേക്ക് കിടക്കുന്നത്. ഇതിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് വെട്ടാറുണ്ട്, വീണ്ടും വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ അത് പോകാറുണ്ട്. എനിക്ക് തോന്നുന്നു വെയിലിൻ്റെ ഇത് നോക്കിയിട്ട് അത് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോകുന്നതാവാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മാങ്ങയെ നേരിട്ടൊന്ന് കാണട്ടെ. ഇപ്പോഴാണ് ഞാൻ കണ്ടത്. അങ്ങനെ പുറത്തിറങ്ങി ഞാൻ എൻ്റെ മാങ്ങയെ കണ്ടു. രണ്ടെണ്ണം നിൽപ്പുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മാങ്ങ കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം മീൻസ് വിഷുവിൻ്റെ സമയത്ത് രണ്ടെണ്ണം കിട്ടി. അത് പക്ഷേ മാങ്ങയ്ക്ക് തോടിന് ഭയങ്കര കട്ടി കൂടുതലായിരുന്നു കേട്ടോ. അകത്ത് ഫ്ലഷ് കുറവായിരുന്നു. അത് ഈ വളമൊന്നും ഇടാണ്ട് അങ്ങനെ ആയതാവാം, ഇതിനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ അതിൽ നിന്ന് പഴുക്കുകയാണെങ്കിൽ ഭയങ്കര സ്വീറ്റാട്ടോ, ഭയങ്കര മധുരമാണ്. പക്ഷെ അല്ലാണ്ട് നമ്മൾ പറിച്ച് വെച്ചിട്ട് പഴുപ്പിക്കുകയാണെങ്കിൽ പുളിച്ചിട്ട് വായി തൊടാൻ പറ്റത്തില്ല. പക്ഷെ നിന്ന് പഴുക്കുകയാണെങ്കിൽ അതൊരു വേറെ തായ്ലൻഡ് മാവാണ്, പെട്ടെന്ന് കായ്ക്കും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മാവുണ്ടാവും, മാങ്ങ ഉണ്ടാവും എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ഇവിടെ അതിനുള്ള സൗകര്യവും അത്രയ്ക്കുള്ള സ്പേസൊക്കെ ഇല്ലേ ഉള്ളൂ, അതുകൊണ്ട് വല്ലപ്പോഴേക്കേ കായ്ക്കത്തുള്ളൂ. പക്ഷെ നല്ല സ്ഥല സൗകര്യവും നല്ല വെയിലും ഒക്കെ, ഇവിടെ വെയിലടിക്കുന്നുണ്ട് എങ്കിലും കുറച്ചുകൂടെ സ്ഥല സൗകര്യങ്ങളും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മാങ്ങ കിട്ടും എന്നാണ് പറയുന്നത്. എനിക്ക് മിക്കവാറും മാങ്ങ കിട്ടാറുണ്ട് കേട്ടോ. ഇത്രയും സ്ഥല സൗകര്യത്തിൽ എനിക്ക് കുറച്ചൊക്കെ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഒരുപാടൊന്നും കായ്ക്കത്തില്ല, കായ്ക്കുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ കായ്ക്കും, അത് കിട്ടാറുണ്ട്. അതിൽ നിർത്തി കായ കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു ടേസ്റ്റും ഭയങ്കര മധുരമാണ്. പക്ഷെ പറിച്ച് വെച്ചിട്ട് പഴുപ്പിക്കുകയാണെങ്കിൽ കൊള്ളത്തില്ല, പുളിപ്പാണേ. അങ്ങനെ നമ്മൾ കുറേ സമയം അങ്ങനെയൊക്കെ ഇരുന്നു. വേദയ്ക്കൊന്നും ഞാൻ പറഞ്ഞില്ലേ ഡാൻസ് ക്ലാസ് ഒന്നും ഇല്ല. അപ്പോൾ രാവിലെ മുതലിരുന്ന് ടി വി കണ്ട് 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 എനിക്കും ദേഷ്യം വന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു വേദയുടെ അടുത്ത് സൈക്കിൾ ചവിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ സൈക്കിൾ എടുത്തുകൊണ്ട് പോവുകയാണ്. രാവിലെ ഒരു സ്റ്റെപ്പ് തേനുവിനെയൊക്കെ വിളിക്കാനായിട്ട് പോയപ്പോഴാണ് തേനു സിനിമയ്ക്കൊക്കെ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ആ കളി നടന്നില്ല. എന്നിട്ട് അമ്മൂനെ ചെന്ന് വിളിച്ചപ്പോൾ അമ്മൂൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ചെന്ന് സൈക്കിളിൽ ബെല്ലൊക്കെ അടിച്ച് നോക്കുകയാണ്. നോക്കിയപ്പോൾ അവിടെ ഡോറ് തുറന്ന് കിടക്കുന്നുണ്ട് അമ്മ, ഞാൻ വിളിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വിളിച്ച് അവസാനം അവിടെ അമ്മ ഉണ്ടെന്ന് കൺഫേം ചെയ്തു. എനിക്കൊരു തംസപ്പൊക്കെ തന്നു, അമ്മ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മൂനെ വിളിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ തേനുമൊക്കെ എനിക്ക് തോന്നുന്നു തുടരും മൂവി കാണാനാണ് പോയതെന്ന് തോന്നുന്നു. എനിക്കും ഭയങ്കരമായിട്ട് കാണാൻ ആഗ്രഹമുള്ളത്, റിലീസായപ്പം മുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു മൂവിയാണ്. ബട്ട് ഞാൻ ടിക്കറ്റ് നോക്കിയിട്ട് എല്ലാം ഹൗസ്ഫുള്ള്. പിന്നെ ഫ്രണ്ടിൽ കുറച്ച് ടിക്കറ്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ തലപൊക്കി നോക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ട് ആ ടിക്കറ്റ്സ് ഒന്നും എടുത്തില്ല. അപ്പം ഇന്നത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഈവനിങ് ഫോർ ട്വൻറ്റി ഫൈവിനുള്ള ഷോ നമ്മുടെ P V R Kripa P V R അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് ബാക്കിൽ സീറ്റ് കിട്ടി കേട്ടോ, അതുകൊണ്ട് ഞാനവിടെ ബുക്ക് ചെയ്തു. പക്ഷേ ഇവിടെ പേയാട് നമ്മൾ സ്ഥിരം പോകുന്ന തിയേറ്ററിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് സത്യമായിട്ടും ടു ബി ഹോണസ്റ്റ് എനിക്കും വേദയ്ക്കൊന്നും അവിടെ അത്ര ഒരു കംഫർട്ടബിൾ അല്ല അവിടുത്തെ തിയേറ്റർ. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, ഒരു സുഖമില്ല, അത്രയേ ഉള്ളൂ. പിന്നെ അതിനുള്ള പൈസ അവിടെ വാങ്ങുന്നുള്ളൂ, അത് വേറെ കാര്യം. നമുക്ക് തൊട്ടടുത്താണ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ വേദ പറഞ്ഞു എനിക്ക് ഇനി സിനിമ കാണാനാണെങ്കിലും ഞാൻ പി വി ആറിൽ എന്തെങ്കിലേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചു. അങ്ങനെയാണ് പിന്നെ പി വി ആറിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഇന്നാണ് ടിക്കറ്റ് കിട്ടിയത്. ആക്ച്വലി ഇന്നത്തെ ടിക്കറ്റ് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിലൊക്കെ ഉള്ള ടിക്കറ്റ്സ് ആയതുകൊണ്ട് എടുത്തില്ല, ബാക്കിലുള്ള ടിക്കറ്റ് ഇന്നുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങളിന്ന് മൂവിക്ക് പോയിട്ട് വന്നിട്ട് അതിൻ്റെ ജെനുവിനായിട്ടുള്ള റിവ്യൂ പറയാം കേട്ടോ.
പൊതുവേ നല്ലൊരു റിവ്യൂ ആണ്. എങ്കിലും അതിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചു ആ മൂവി. നമ്മുടെ ലാലേട്ടൻ പഴയ ആ ഒരു ഇതിലേക്കൊക്കെ തിരിച്ചു വന്നു എന്നൊക്കെ ഒരുപാട് ഇത് കണ്ടു. എന്തായാലും ഒന്ന് കാണണമെന്നുണ്ട്. ഞാനങ്ങനെ മൂവി അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. ഈ എമ്പുരാൻ ഇറങ്ങിയിട്ട് പോലും ഞാൻ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒ ടി ടി വന്നപ്പോഴാണ് കണ്ടത്. But the movie was good കേട്ടോ. എനിക്ക് എമ്പുരാൻ ഇഷ്ടമായി. പക്ഷേ എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരിതുപോലെ തോന്നി. എങ്കിലും മൂവി കണ്ടുകൊണ്ടിരിക്കാൻ നല്ലൊരു ഫീൽ ഗുഡ് മൂവി. കാണുമ്പോൾ ഒരു വേറെ ലെവൽ മൂവി ആട്ടോ. ഒരു നമ്മളൊരു ഇംഗ്ലീഷ് മൂവിയൊക്കെ ഫോറിൻ കൺട്രീസൊക്കെ കാണിക്കുമ്പോൾ ഒരു ഇംഗ്ലീഷ് മൂവി ഒരു നെറ്റ്ഫ്ലിക്സ് സീരീസൊക്കെ കാണുന്നൊരു ഫീൽ എനിക്ക് കണ്ടപ്പോൾ എവിടേക്കോ എന്തൊക്കെയോ കുറച്ച് സാദൃശ്യം തോന്നി. Making was good. എന്തായാലും കൊള്ളാം. എമ്പുരാൻ ഓവറോൾ കൊള്ളാം. പക്ഷേ എന്തൊക്കെയോ എവിടേക്കോ കുറച്ച് ഇത് കേട്ടോ. അപ്പോൾ എന്തായാലും തുടരും കണ്ടിട്ട് നാളെ ഞാൻ റിവ്യൂ പറയാവേ. Also the best ever combo Lalettan Shobana അല്ലേ, എനിക്ക് my favourite ആട്ടോ അവരുടെ കോംബോ. ആ ഒരു മൂവീസെല്ലാം പണ്ടത്തെ അല്ലേ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കാണണമെന്നുണ്ട്, നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇത് മാങ്ങ വേദയും അമ്മും കൂടി ചെത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിൽ നിന്ന് കൈയിട്ട് വാരി ഞാൻ കഴിക്കുന്നതാണ്. വേദ ഇനി ഉപ്പും മുളകൊക്കെ ഇട്ട് എന്താ തല്ലി പൊട്ടിച്ച് ചതച്ചൊക്കെ എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അതിൽ പങ്ക് ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ദേ തനിയെ കൊണ്ടിട്ട് കുറേ മുളകും ഉപ്പും എണ്ണയൊക്കെ വാരിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് ഞാനും കരുതി. അപ്പോഴേക്കും നമ്മുടെ തേനു വന്നു. ഞാൻ കേട്ടു മൂവി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സൂപ്പർ ആൻറ്റി, മൂവി സൂപ്പർ, ഞാൻ കരഞ്ഞു പോയി ആൻറ്റി എന്നൊക്കെ തേനു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനും <laughs> കണ്ടിട്ട് കരഞ്ഞു പോകുന്നുണ്ടോ എന്താന്നൊക്കെ ഉള്ളത് പറയാം. തേനുവിൻ്റെ പിറകെ ദിയേം വന്നു. അങ്ങനെ പിള്ളേർ ദേ വീണ്ടും ഡാൻസ് പ്രാക്ടീസ് തുടങ്ങി. എന്നാ ഏതാന്ന് പോലും അറിയത്തില്ല കേട്ടോ റെസിഡൻസിലെ പ്രോഗ്രാം. എന്തായാലും ഭീകര പ്രാക്ടീസാണ്, നടക്കട്ടെ. ഇവരിനി കളി തുടങ്ങിയാൽ നമുക്കിനി ഇവിടെ എൻട്രി എൻട്രി ഇല്ല കേട്ടോ. പിന്നെ ഞാൻ വന്നിരുന്ന് കുറച്ച് സ്റ്റെപ്സൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കും, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ചെവി കേട്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് സമയം ഇരുന്ന് ഞാനത് ക്ലിയർ ചെയ്ത് കൊടുത്ത ശേഷം ഞാനങ്ങ് പുറത്തിറങ്ങിപ്പോവും. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വലിയ കാര്യമായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ.